ഇപ്പം നമ്മളെ കൊല്ലം ജില്ലയിലെ പുനലൂരാണ്. പുനലൂർ മലയോര ഹൈവേ കൂടെ നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. എൻ്റെ പുറകിലോട്ട് തിരുവനന്തപുരം പോകുന്ന വഴി, മുന്നോട്ട് പുനലൂർ ടൗണിലേക്ക്. പുനലൂർ ടൗൺ തന്നെയാണിത്. ഇവിടെ ഒരു കുറച്ച് വിജനമായ സ്ഥലമാണ്. അപ്പം നമുക്ക് ഇവിടുത്തെ കുറേ കാഴ്ചകളൊന്ന് കണ്ടുവരാം. ശരിക്കും ഞാൻ ഇങ്ങോട്ട് വരാനുള്ള ഒരു പ്ലാനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. വേറൊരു വഴിക്ക് പോകാനായിട്ട് ഞാൻ മുണ്ടക്കയം വന്നായിരുന്നേ. മുണ്ടക്കയം വന്നപ്പോൾ ഒരാളെ കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കോട്ടയം പോകണമായിരുന്നു. പക്ഷേ ആ പരിപാടി നിന്നുപോയി. തോന്നി ഇങ്ങോട്ടേക്കൊക്കെ ഒന്ന് വരണമെന്ന്. അങ്ങനെ വന്നൊരു വരവാണിത് കേട്ടോ. അപ്പം നമ്മൾ പുനലൂർ ടൗണിൽ കൂടെ ഇങ്ങനെ തേരാപ്പാര നടക്കുവാണേ. ഇവിടെ ഇപ്പോൾ എന്തൊക്കെ കാഴ്ചകളുണ്ടെന്നൊന്നും നമുക്കറിയത്തില്ല, കാണുമ്പോൾ അറിയാം. പുനലൂർ ടൗണിൻ്റെ തിരക്കുകളിലേക്ക് നമ്മൾ എത്തുക കേട്ടോ. പണ്ടൊരിക്കൽ ഞാൻ ഈ പുനലൂർ വന്നിട്ടുണ്ട്. അന്ന് യൂട്യൂബിൻ്റെ പരിപാടിയൊന്നും ഇല്ല. ഇവിടെ കുറച്ച് തിരക്കുള്ള ഭാഗമാണ്. അവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് കാണാം. പല കളറിലുള്ള ഓട്ടോറിക്ഷകളൊക്കെ കിടക്കുന്നുണ്ടോ. തൊട്ടപ്പുറയായിട്ട് നമുക്ക് KSRTC bus stand കാണാം. ഞാൻ പറഞ്ഞ ആ ഒരു ഓട്ടോറിക്ഷ ഉണ്ടോ, പച്ചയുണ്ട്, മഞ്ഞയുണ്ട്, കറുപ്പുണ്ട്, നീലയുണ്ട്, അത് ഇലക്ട്രിക്കും ഉണ്ട്, ഡീസലും ഉണ്ട്. ഇവിടെ കുറേ ചെറുനാരങ്ങ, നെല്ലിക്ക ഒക്കെ കച്ചവടം. അവർ ചെറിയൊരു ബ്രിഡ്ജ് എത്തിയേ. ആ ബ്രിഡ്ജിൻ്റെ മേലെ കൂടെ നമ്മളിങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുക. കുറച്ച് ചെടികളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഇവിടെ ഒരു പൈപ്പ് ലൈനും ഒരു ചെറിയ പുഴ ഇങ്ങനെ ഒഴുകി പോകുന്നതും കാണാം. ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ കൈവരിക്ക് കുറേ ചെടിച്ചട്ടികൾ വെച്ചിട്ടുണ്ട്. ചിലതൊക്കെ പൂക്കളുമുണ്ട്. പുനലൂർ KSRTC stand. അവിടുന്ന് തമിഴ്നാട് ഡിപ്പോയുടെ ഒരു വണ്ടി ഇറങ്ങി പോകുന്നു. തെങ്കാശിക്കുള്ള, തെങ്കാശിയോ മധുരയൊക്കെ ഉള്ളതാണ്. ബസ്സൊക്കെ ആ വഴിക്ക് ഇങ്ങോട്ട് വന്നാണ് ബസ് സ്റ്റാൻഡിലോട്ട് ഇറങ്ങുന്നത്. ഇവിടെ ഒരു കവലയാണേ. ഇവിടെ കുറേ സ്ഥലത്തേക്ക് വണ്ടിയൊക്കെ തിരിഞ്ഞു പോകുന്നൊരു വഴി വെച്ചിട്ടുണ്ട്. ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. ഇടത്തോട്ടുള്ള വഴി കൊട്ടാരക്കര കൊല്ലമൊക്കെയാണേ. വലത്തോട്ടുള്ള വഴി തെങ്കാശി ചെങ്കോട്ടയൊക്കെയാണ്. നമ്മളാ വന്ന വഴി കുളത്തൂപ്പുഴ അഞ്ചലൊക്കെ പോകുന്ന വഴിയായിരുന്നേ, തിരുവനന്തപുരമൊക്കെ മലയോര ഹൈവേ. നമുക്ക് ഈ വഴിക്ക് പോയാൽ കല്ലടയാറിന് കുറുകെയുള്ളൊരു പാലമൊക്കെ ഉണ്ട്, അതൊന്ന് കണ്ടിട്ട് വരാം. Punalur KSRTC bus stand കണ്ടോ? ഇവിടെ കുറേ പഴക്കച്ചവടങ്ങളൊക്കെ കാണാം. നമുക്ക് ഈ സൈഡിൽ കൂടെ അങ്ങനെ പോവാം. കല്ലടപ്പുഴ അവിടെ എഴുതി വെച്ചേക്കുന്നുണ്ടോ? നമുക്ക് ഈ കല്ലടപ്പുഴയുടെ മുകളിൽ പാലത്തെ കൂടെ അക്കരെ വരെ പോയിട്ട് വരാവേ. സത്യം പറഞ്ഞാൽ ഇന്ന് വീഡിയോ എടുക്കാൻ ഒരു മൂടുമില്ല, പനി പിടിച്ചിട്ടുണ്ട് കേട്ടോ ചെറുതായിട്ട്. അത് കാരണം ഇവിടെ നമുക്ക് കാണാം ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ ചെടിച്ചട്ടികൾ പിടിപ്പിച്ചേക്കുന്നുണ്ടോ. നല്ല പൂക്കളൊക്കെ നിങ്ങൾ നോക്കി. പിന്നെ പുഴയുടെ കാഴ്ചകളും അങ്ങോട്ടൊക്കെ ചെല്ലുമ്പോൾ കാണാവേ. പലതരം ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ.
കല്ലടപ്പുഴ ഉണ്ടോ? എനിക്ക് തോന്നുന്നു മേളിൽ തെന്മല ഡാമിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദനം കഴിഞ്ഞ് വരുന്ന വെള്ളമാണെന്ന് തോന്നുന്നത്. പിന്നെ മുകളിലോട്ടല്ലേ തെന്മല ഡാമൊക്കെ. ഡാമുകളുടെ വീഡിയോകളൊന്നും ഇപ്പം എടുക്കാൻ പറ്റില്ല കേട്ടോ. ആ ഒരു ആർച്ചയുണ്ട്, അതായത് 877 എന്നൊക്കെ എഴുതിയിട്ടുണ്ടേ. 877 817 എങ്ങനെ എന്തോ ഒരു സംഭവം എഴുതിയിട്ടുണ്ട്. ഈ പുഴയുടെ തീരത്ത് ഇവിടെ ഇങ്ങനെ കുറേ കെട്ടിടങ്ങളൊക്കെ കാണാം കേട്ടോ. സുഭിക്ഷ ഹോട്ടലുണ്ട്, ഒരാശുപത്രിയുണ്ട്. ഇങ്ങനെ നമ്മളിപ്പോൾ പുഴ കടന്ന് ഇവിടെ വന്നേ. പുഴ കടന്ന് ഇവിടെ വന്നപ്പോൾ മനോഹരമായൊരു ഓട്ടോ സ്റ്റാൻഡും അവിടുന്ന് ഒരു ബസ്സൊക്കെ കയറി വരുന്നു കേട്ടോ, ആ മരത്തിൻ്റെയൊക്കെ കീഴെ കൂടെ. ശബരിമലയ്ക്കൊക്കെ പോകുന്ന വഴി അങ്ങോട്ടാണ് കേട്ടോ. ആ വഴിക്കാണ് നമുക്ക് തിരിച്ചു പോകേണ്ടത്. അപ്പം ആ വഴിക്ക് ഇങ്ങനെ ഉണ്ട് നമുക്ക് താഴെ പുഴയുടെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് വരാം. ഇതാണ് പുഴയോരത്തേക്ക് ഇറങ്ങുന്ന വഴി. മുകളിൽ പാലം കാണാം കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ഈ കടവിലേക്ക് ഇറങ്ങാനൊരു വഴിയൊക്കെ ഉണ്ടേ. ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ. ഇതുണ്ടോ കല്ലടപ്പുഴയുടെ ഓരത്ത്. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കുറേ കാഴ്ചകൾ ഇങ്ങനെയൊക്കെ കാണാം. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ അത്രേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് മുകളിലോട്ട് കയറി പോകാം. അവിടെ ഒരു പൊതുമരാമത്ത് വകുപ്പിൻ്റെ വിശ്രമ കേന്ദ്രമൊക്കെ കാണാവേ. നേരെ അങ്ങോട്ടുള്ള വഴി പോകുന്നത് തെങ്കാശിക്കൊക്കെ പോകുന്ന വഴിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ശബരിമല SH8 ഇവിടെ വന്നപ്പോൾ. ശബരിമല 101 കിലോമീറ്റർ, പത്തനാപുരം 13, മൂവാറ്റുപുഴ 148. അപ്പം നമ്മളെ മൂവാറ്റുപുഴയിൽ നിന്ന് കയറി വരുന്ന വഴി പുനലൂരേക്ക് വരുന്ന പറയാം 150 കിലോമീറ്റർ. SH8 ആ റോഡാണിത് കേട്ടോ, മലയോര ഹൈവേ. ആ വിശ്രമകേന്ദ്രം ഇരിക്കുന്ന PWD rest house ആണ് കേട്ടോ. റോഡിൻ്റെ പേരെഴുതിയിരിക്കുന്നുണ്ടോ. ഇനി നമുക്ക് ഈ വഴിക്ക് പോകാം കേട്ടോ. നമ്മളപ്പുറത്ത് നേരത്തെ 877 എന്നൊക്കെ കണ്ടില്ലേ, 1877 നിർമ്മിച്ച ഒരു തൂക്കുപാലം ഇത് കേട്ടോ. നമുക്ക് ഈ തൂക്കുപാലം വഴി അക്കരയ്ക്ക് പോകാവേ. ഇവിടെയൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ ആൾക്കാർക്ക് ഇങ്ങനെ വന്നിരിക്കാനുള്ളൊരു സംവിധാനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പണ്ട് ഇതിലെ വാഹനങ്ങളൊക്കെ കടന്നു പോയിക്കൊണ്ടിരുന്നതാണെന്ന് തോന്നുന്നു. സൈഡിൽ കൂടെ ഫുട്പാത്തും ഉണ്ട് കേട്ടോ. ഒത്തിരി ഭംഗിയുണ്ടല്ലോ ഇത് കാണാൻ. ഓ 1877 കേട്ടോ. അവിടെ എഴുതിയേക്കുന്നുണ്ടോ 1877. കല്ലടയാറിൻ്റെ തീരത്തൂടെയാണ് നമ്മളീ നടക്കുന്നത്. ഇവിടെയൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ ഇങ്ങനെ, ഇത് എന്താണെന്ന് വെച്ചാൽ ഇത് കംപ്ലീറ്റ് തടി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണെന്നാണ് ആലോചിക്കണേ. പുതിയ പാലം അപ്പുറത്തെ സൈഡിൽ നമുക്ക് കാണാം.
ഇതൊന്നും ഒത്തിരി ആൾക്കാർ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ ഫുട്പാത്തിൽ നിന്നിട്ട് ഈ പുഴയുടെ കാഴ്ചകളൊന്ന് കാണാം. കല്ലടയാർ ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ടാണ് കിട്ടേണ്ട കാഴ്ച കേട്ടോ. അങ്ങോട്ടിപ്പോൾ വെയിലിൻ്റെ പ്രകാശം അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പാലത്തിലൊക്കെ വന്നിട്ട് നമ്മളെ വെച്ചൊരു വീഡിയോ എടുത്തില്ലെങ്കിൽ എങ്ങനെയാണ് ശരിയാവുന്നല്ലേ. അപ്പോൾ നമ്മൾ പുനലൂരിലെ തൂക്കുപാലത്തിലാണ് കേട്ടോ. 1877 നിർമ്മിച്ചതാണേ. ഇതൊരു സംഭവം തന്നെ കേട്ടോ. ഇത്രയും വർഷമായിട്ട് 1877 നിർമ്മിച്ചിട്ട് ഇപ്പോഴും നിലകൊള്ളുന്നു. വൈകിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ കാണുമായിരിക്കും. നമുക്ക് അപ്പുറത്തും തിരിച്ച് ഒന്നുകൂടെ അങ്ങോട്ട് പോകണം, എന്നാലേ ഇതിൻ്റെ ഒരു ശരിക്കുള്ളൊരു ആ ലൈറ്റിങ്ങിൽ കിട്ടുവുള്ളേ. ഇപ്പുറത്തോട്ട് വന്നാൽ ഈ ഗേറ്റ് കടന്ന് നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. ഒരു അമ്മച്ചി നാരങ്ങയൊക്കെ വിൽക്കാൻ വേണ്ടിയിരിക്കുന്നു. നാരങ്ങ ഉണ്ട്, നെല്ലിക്കയുണ്ട്, കടലക്കച്ചവടമുണ്ട്. ഇനി നമുക്ക് ഈ ലൈറ്റിങ്ങിൽ അങ്ങോട്ട് പോയേക്കാം, അന്നേരം ഇച്ചിരി കൂടെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുള്ളേ. പിന്നെ ഒരു കാര്യമുണ്ടേ, ഈ പാലമൊക്കെ നിർമ്മിച്ചത് ആരാണെന്നുള്ള കാര്യമൊക്കെ ഇവിടെ ഉള്ളവരൊക്കെയാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയത്തില്ല. ഈ ആർച്ചിനുള്ളിൽ കൂടെ അങ്ങോട്ട് കടക്കുമ്പോൾ ഒരു നല്ല രസമായിരിക്കും കാണാൻ. നമുക്കിനി അപ്പുറം കയറി പോയിട്ട് വലിയ പാലം വഴി അപ്പുറത്തോട്ട് പോകാവേ. ഒരുപാട് ആൾക്കാരുണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട്. പുനലൂരിലെ കാഴ്ചകൾ. മിക്കവാറും സായിപ്പുമാരുണ്ടാക്കിയ പാലം തന്നെയായിരിക്കും ഇത്. അന്നല്ലേ പിന്നെ ആരാ ഈ പാലമൊക്കെ ഉണ്ടാക്കുന്നല്ലേ? അതോ ഇനി രാജഭരണകാലത്തുണ്ടാക്കിയ പാലമാണോ എന്ന് അറിയില്ല. ആ, ഇത് രാജഭരണകാലത്തുണ്ടാക്കിയ പാലം തന്നെയാണ് കേട്ടോ. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ ഒരു ശംഖൊക്കെ അവിടെ വെച്ചേക്കുന്നുണ്ടോ? അപ്പോൾ അതെ കാണോ, 1877 എന്ന് എഴുതിയതിൻ്റെ അടിയിലായിട്ട് ഒരു ശംഖിരിക്കുന്നുണ്ടോ? അപ്പോൾ രാജാക്കന്മാരുടെ കാലത്തുണ്ടാക്കിയ പാലമാണ്. അങ്ങനെ പാലമൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് വീണ്ടും ഈ കവലയിലെത്തി. ഇവിടെ നിന്ന് ബസ് സ്റ്റാൻഡിലോട്ട് പോകണം. അങ്ങോട്ടൊക്കെയുള്ള വഴിക്കൊന്നും നമുക്കിനി പോകേണ്ട കാര്യമില്ല. ഡൽഹി പബ്ലിക് സ്കൂള് ട്രിവാൻഡ്രം 70 km, കൊല്ലത്തേക്ക് 45 കിലോമീറ്റർ, അവിടെ ഒരു മെഡിക്കൽ കോളേജ് 34 കിലോമീറ്റർ. ഇവിടെ എല്ലാം നല്ല അടിപൊളി ഫ്രൂട്ട്സ് കടയുണ്ട് കേട്ടോ. ഇവിടെ വേറെ പ്രശ്നം പറ്റി അല്ല, ഇത് കണ്ടോ, ഇവിടെ നല്ല ബാഗുകൾ കിടക്കുന്നുണ്ട്. ഇപ്പോൾ സ്കൂൾ സീസൺ ആയതുകൊണ്ട് ബാഗ്, കൊട, ഫ്ലാസ്ക് അങ്ങനെയുള്ള സാധനങ്ങളാണ് കൂടുതലും. പിന്നെ വെച്ചാൽ ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ പോവുകയാണേ. അത് കുറച്ച് ഈ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തൊക്കെ നല്ല ഫുഡ് കിട്ടുന്ന കടയില്ല. അപ്പോൾ നല്ല ഫുഡെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഹോട്ടലായിട്ടില്ല, എല്ലാം ചായക്കടയും കാപ്പിക്കടയേ ഉള്ളൂ. നമുക്ക് വെയിൽ എല്ലായിടത്തും ഓപ്പോസിറ്റ് കേട്ടോ. തിരിച്ചു പോകുമ്പോൾ ഇത് കളറായിട്ട് കിട്ടുള്ളൂ. ഇവിടെ കണ്ടോ നല്ല അടിപൊളി ഷർട്ട് കിടക്കുന്നുണ്ടോ. അയ്യോ, ഷർട്ടുകൾ. ഈ പെട്രോൾ പമ്പിൻ്റെ അപ്പുറത്തെ ഒരു കടയുണ്ടെന്ന് നമ്മളൊരു ഓട്ടോക്കാരൻ പറഞ്ഞേ. ഒരു കട ഉണ്ടോ, ഇവിടെ കയറാം. അപ്പം നമുക്കുള്ള പുട്ടും കോഴിക്കറിയും വന്നു കേട്ടോ. ഞാൻ കോഴിക്കറിയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇനി അവിടെ ബസ് സ്റ്റാൻഡിൽ ചെല്ലണം. കൊല്ലത്തേക്ക് മാശ്രം മൈതാനത്തിലേക്കൊക്കെ കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. ഇനി ഒരിക്കൽ നമുക്ക് ഇവിടെ കുറേ കാഴ്ചകളുണ്ട് ഇതിൻ്റെ അടുത്തൊക്കെ. നമ്മളൊരു കറക്റ്റല്ല വന്നത്, ആകപ്പാടെ ഒരു മൂഡ് ഓഫാണേ. ശരിയല്ല, കിട്ടുന്ന കാഴ്ചകൾ കുറേ എടുത്തു, അത്രേ ഉള്ളൂ. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ ഈ ഒരു ജംഗ്ഷനാണ് കേട്ടോ, പാലം ജംഗ്ഷൻ. ഞാനതിന് പേരിട്ട് പാലം ജംഗ്ഷൻ. ബസ്സൊക്കെ പോകണ്ട, നമുക്ക് അങ്ങോട്ടുള്ള കട്ടപ്പനയ്ക്ക മുണ്ടക്കയത്തിനുള്ള ബസ് ഇവിടുന്ന് കിട്ടുമെന്ന് നോക്കണം. അങ്ങനെ കാണുമോ ഇപ്പോൾ ഈ വൈകുന്നേരം? മാറിക്കയറി പോകേണ്ടി വരും. മീൻ കച്ചവടം ഇവിടെയൊക്കെ മീനിന് വിലക്കുറവാണ് അല്ലേ? ഒന്ന് നോക്കിയിട്ട് പോവാം. കേരയുണ്ട്, ചെറിയ മത്തിയുണ്ട്, ചൂരയുണ്ട്, എല്ലാം ഉണ്ട്. ഇനി നമുക്ക് ബസ് സ്റ്റാൻഡിലോട്ട് പോവാം. എത്ര ബസ്സാണ് വഴി വഴി ഇറങ്ങി വരുന്നത് നോക്കിയേ. കുണ്ടറയ്ക്കുള്ള വണ്ടി പുനലൂർ ഒരെണ്ണം അതിലേ പോകുന്നു. പിന്നെ വല്ല ഫാസ്റ്റിലും കയറുന്നതായിരിക്കും നല്ലതേ. ഒരു പാലാ ബസ് കിടപ്പുണ്ടല്ലോ. പാലാ അല്ല അല്ലേ, പുനലൂർ ഡിപ്പോയുടെ PLR. ഇനി വരും വേണം ആര്യങ്കാവിനൊക്കെ ഒന്ന് പോകാൻ. ഇവിടെ കേട്ടോ KSRTCയുടെ ഒരു ബസ് കഫേ, നല്ല രസമുണ്ടോ കാണാൻ. പുനലൂർ ബസ് സ്റ്റാൻഡ് കെട്ടിടങ്ങൾ. അപ്പം നമുക്കൊരു കുമളി ബസ് വരാനുണ്ടെന്ന് പറഞ്ഞായിരുന്നേ, അതിപ്പോൾ വരുമായിരിക്കും. ആ കുമളി ബസ് വന്നു കേട്ടോ. അപ്പം നമുക്കിതിന് കയറി പോകാം. അങ്ങനെ നമ്മൾ പുനലൂർ എന്ന് പറയും, പുനലൂരിനോട് വിട പറഞ്ഞ് പോവുകയാണ് കേട്ടോ. പഴയ പാലവും പുതിയ പാലവും ഒക്കെ. പുനലൂർ എന്നാണ് കേട്ടോ പേര്, പുനലല്ലൂരല്ല. ഞാൻ പറഞ്ഞതിൻ്റെ അകത്ത് കുറേ തെറ്റ് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.